പോക്ക് വെയിലും കണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എങ്ങോട്ടാണ് സർക്കിട്ട് എന്നല്ലേ പറയാം. ജീവിതത്തിൻ്റെ ഏറ്റവും ആദ്യം കണ്ട സ്വപ്നം ആദ്യമായിട്ട് സ്വന്തമാക്കണം, ആദ്യമായിട്ടൊരു ഇഷ്ടം തോന്നിയാൽ നമുക്കൊരു സാധനം ആദ്യമായിട്ട് വേണം, സ്വന്തമായിട്ട് വേണം എന്നൊക്കെ നമുക്കൊരിഷ്ടം തോന്നത്തില്ലേ? സാധാരണ ആൺകുട്ടികൾക്കാണ് അങ്ങനെ ഒരു തോന്നൽ വരണത്. സ്റ്റിയറിങ് ഇങ്ങനെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും റോഡിൽ കിടന്നിട്ട് ഇങ്ങനെ കഥകളി കളിക്കില്ല എവിടെ പോകണമെന്നുണ്ടെങ്കിലും. റോഡിൻ്റെ നടുക്ക് ബാരിക്കേഡൊക്കെ വെച്ച് സേഫ്റ്റി now comfort later എന്നും പറഞ്ഞ് നമ്മുടെ കാക്കനാട് ഭാഗത്ത് മെട്രോ ടീം റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമായി. ഇതിനി എന്നാണ് തീരുന്നതെന്നോ ഇത് എപ്പോൾ കഴിയുമെന്നൊന്നും ഒരു യാതൊരു നിശ്ചയവുമില്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് നമ്മൾ 50 മിനിറ്റ് കഴിഞ്ഞാൽ എത്തൂല എന്നുള്ളതാട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. റോഡിൽ കിടന്ന് ഇങ്ങനെ നമ്മൾ തിത്തരികിട തരികിട കളിക്കും. പോരെങ്കിലാ സീപോർട്ട് എയർപോർട്ട് റോഡിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള കുണ്ടും കുഴിയാണ്. അതാണ് ഏറ്റവും എങ്ങനെ നമ്മൾ എത്ര വെട്ടിച്ച് പോയാലും റോഡിൻ്റെ ഉള്ളിലെ കുഴി ഒരെണ്ണം പോലും വിടാതെ പോകാൻ എന്തായാലും കഴിയൂല എന്നുള്ളതാണ്. ഒറ്റയ്ക്കല്ല കേട്ടോ, ഞാനും എൻ്റെ കുണുവാവയുണ്ട്. കുണുവാവ ഇരിക്കണ ഇരിപ്പ് നോക്കിയേ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഭയങ്കര ഗമയിലിരിക്കുന്ന നോക്കിയേ, നീലേ നീലയൊക്കെ ഇട്ട് വെള്ളം മാലയൊക്കെ ഇട്ടിട്ട് പവറിനൊരു കുറവുമില്ല കേട്ടോ. പത്രാസുകാരി പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം അല്ല കേട്ടോ, എൻ്റെ ആഗ്രഹമൊക്കെ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച ആഗ്രഹമൊക്കെ കുഴിച്ചു മൂടി, മണ്ണിനടിയിൽ കുഴിച്ചു മൂടിയതാണ്. ഇതിപ്പോൾ ശരിക്കും അവളുടെ ആഗ്രഹമാണ്. അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈവൻ ഈ കാറ് പോലും, സൺറൂഫുള്ള കാറ് അവളുടെ ആഗ്രഹമാണ് അതും. ഇപ്പം ഞാൻ എന്ത് നേടുന്നോ അതെല്ലാം അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. വെയിൽ ഒരു രക്ഷയില്ല, കണ്ണ് അല്ലെങ്കിലേ ഉള്ള ടെൻഷനെല്ലാം അടിച്ചടിച്ച് കണ്ണിൻ്റെ പവറും പോയി, കണ്ണിൽ ബിപിയും കൂടി ആകെ ബുദ്ധിമുട്ടായി. പൊന്നു ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ എവിടെ പോകണമെങ്കിലും ഒരേ കളർ ഡ്രസ്സ് ഇട്ടിട്ടാ പോലും. ആ ചെറുതിലേ തൊട്ടേ പൊന്നുവിനെ പ്രസവിച്ച സമയം തൊട്ടേ ഞാൻ എവിടെ പോകണമെങ്കിലും എൻ്റെ കളർ ഡ്രസ്സ് ഇട്ട് അതങ്ങനെ ശീലമായി ശീലമായി അതിപ്പോഴും അങ്ങനെ അത് ശീലമായി പോയി. പൊന്നു ആകെ 2 ദിവസം കിട്ടിയതാ, അപ്പോഴത്തേക്ക് ഓടിയെത്തി. ദാ അങ്ങനെ നമ്മൾ എങ്ങോട്ടാണോ വന്നത് അവിടെ എത്തിപ്പോയി. പൊന്നൂനെ ഞാൻ ഇറക്കി വിട്ടു. ഞാൻ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് അവളിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നോക്കുക. അങ്ങനെ വലത് കാല് വെച്ച് തന്നെ ഇതാ റോയൽ എൻഫീൽഡ് മഹാമായയെ മനസ്സിലങ്ങോട്ട് ധ്യാനിച്ച് അകത്ത് കയറി ചെന്നപ്പോൾ ദേ കിടക്കുന്നു സ്റ്റാൻഡേർഡ് ക്ലാസിക്. പിന്നെ ദാ ഹെൽമെറ്റുകളൊക്കെ നേരെ നേരാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹിമാലയൻ മുതൽ എല്ലാ രാജാക്കന്മാരും ഇങ്ങനെ ദാ നിര നിരയായിട്ട് കിടക്കുന്നു. അപ്പോൾ എനിക്ക് ഈ ഗ്രേ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ എല്ലാം കൂടി എടുക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരെണ്ണമല്ലേ എടുത്തു വരാൻ പറ്റുള്ളൂ. എന്നെങ്കിലും ഒരിക്കതാ ഇതുപോലത്തെ ഒരു ഹിമാലയനിൽ ഇതേപോലെ കാരിയറൊക്കെ വെച്ചിട്ട് ഞാനും എൻ്റെ പൊന്നും ഒരു ട്രിപ്പായിട്ടും പോയിരിക്കും.
ഇത് ഞാൻ പല പ്രാവശ്യം എൻ്റെ പൊന്നൂന് കൊടുക്കുന്ന വാക്കാട്ടോ, പോയിരിക്കും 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 എന്ന്. എന്താ അതിനുശേഷം ഇവൻ്റെ മുകളിൽ കയറിയിട്ട് എനിക്ക് ഒരു വീഡിയോ എടുക്കണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് കാര്യമാണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് കുറേ കടമ്പകൾ കടക്കണമല്ലോ, അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റില്ലല്ലോ അവിടെ നിന്ന്. അങ്ങനെ ദാ പേപ്പർ ഒന്ന് സൈൻ ചെയ്യാൻ തുടങ്ങി. സാധാരണ ആധാരം എഴുത്ത് ഓഫീസിൽ പോകുമ്പോൾ മാത്രം കേട്ടോ ഇതേപോലെ, അല്ലല്ലല്ല, KSFEന്ന് ചിട്ടി പിടിച്ചപ്പോഴും ഗോൾഡ് പ്ലഡ്ജ് ചെയ്യുമ്പോഴും കേട്ടോ, ഞാൻ ഇത്രയും സ്ഥലങ്ങളിലാണ് സാധാരണ ഇങ്ങനെ ഇരുന്നിട്ട് തലങ്ങും വിലങ്ങും മറഞ്ചം പുറഞ്ചം ഇരുന്നിട്ട് സൈൻ ചെയ്യൽ. ഇവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവിടെയും അങ്ങനെ തന്നെ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. പുലിവാൽ കല്യാണത്തിൽ സലിംകുമാർ പറഞ്ഞത് കണക്ക് ചൂണ്ടുവിരലും ചൂണ്ടാത്ത വിരലും തള്ളവിരലും എല്ലാം അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്ത്. പിന്നല്ല, ഇനിയിപ്പോൾ അതിനായിട്ടൊരു കുറവ് വേണ്ടല്ലോ. നമുക്ക് ആഗ്രഹങ്ങളെന്ന് പറയുന്നത് അത് നമ്മൾ സാധിക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ സാധിക്കണം, നമ്മളതിനായിട്ട് ലക്ഷ്യം വെച്ച് ആ ലക്ഷ്യത്തിനായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ മനസ്സിൽ അത്രയും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ജീവിതത്തിൽ അത് എന്താണെങ്കിലും ശരി. സാധാരണ ആൺകുട്ടികളാണ് അവരുടെ ആദ്യത്തെ ആഗ്രഹം ഒരു ബൈക്ക് എടുക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വീട്ടുകാർ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. മിക്കുള്ളവർക്കും വീട്ടുകാർ ഗിഫ്റ്റ് കൊടുക്കും, അല്ലാത്തവർ സ്വന്തമായിട്ട് വാങ്ങിക്കും. പിന്നെ നമുക്കങ്ങനെ വീട്ടുകാർ ബൈക്കൊന്നും ഗിഫ്റ്റ് തരാ എന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മളുടെ വീട്ടുകാർക്കൊന്നും അങ്ങനെയില്ല. അതും കൂടെ ഉണ്ടെങ്കിൽ 2 പവൻ്റെ സ്വർണ്ണം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കുന്നവരെ. അങ്ങനെ ദാ എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. ഒപ്പുകളെല്ലാം തുരുതുരാ വാരി ഇട്ടതിന് ശേഷം ഞാൻ ദാ ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ അത്ര ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്നാൽ പിന്നെ പവറിനൊട്ടും ഒരു കുറവ് വരണ്ടല്ലോ, നമ്മളുടെ മമ്മൂക്ക പറഞ്ഞ കണക്ക്. അങ്ങനെ ആ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഞാനിതാ എടുത്തിങ്ങനെ വെച്ചു. എന്ത് രസമല്ലേ, ഒരു വല്ലാത്തൊരു മനസ്സിന് ഭയങ്കര പ്രൗഡും മനസ്സിന് ഭയങ്കര എന്താ പറയുക ഒരു നമുക്ക് ഒരു ആത്മസംതൃപ്തിയും ഒക്കെയാണ്, ഒക്കെ ആയിരുന്നു. ദാ ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പക്ഷേ എൻ്റെ പൊന്നും എനിക്കുണ്ടായിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിതൊന്നും ഈ ആഗ്രഹങ്ങളൊക്കെ എൻ്റെ എന്നോ കുഞ്ഞിലെയുള്ള ആഗ്രഹങ്ങളായിട്ട് എവിടെയെങ്കിലുമൊക്കെ ചിതലരിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയേനെ, എവിടെയെങ്കിലും ഞാനൊരു ലക്ഷ്യബോധം ഇല്ലാത്ത ഒരാളൊക്കെ പോലെ ചിലപ്പോൾ ആയിപ്പോയേനെ ഇരിക്കുക. പക്ഷേ ഞാൻ ആഗ്രഹിച്ച എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ ലക്ഷ്യപ്രാപ്തിയിലോട്ട് എത്തുന്നത് എൻ്റെ പൊന്നു ആ ആഗ്രഹങ്ങൾ അവൾക്കും അവളുടെ ആഗ്രഹങ്ങളാകുമ്പോഴാണ്. അവളുടെ നിർബന്ധത്തിനാണ് ഞാനിപ്പോൾ ബൈക്ക് എടുക്കാൻ വന്നതും. അവളുടെ നിർബന്ധം ആവശ്യം ആണ് എങ്കിൽ പോലും ആവശ്യത്തിലുപരി അത് ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ ഇപ്പോൾ യൂബർ വിളിച്ചൊക്കെ ഇതായിരുന്നു. പക്ഷേ അതിലുപരി എൻ്റെ പൊന്നൂൻ്റെ സന്തോഷം, ക്യാമറ ഇങ്ങനെ 360 കറങ്ങിങ്ങ് വരട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി. ഭയങ്കരമായിട്ട് എനിക്ക് ഈ വീഡിയോ ഭയങ്കര ഇഷ്ടമായൊരു വീഡിയോ ആണ്. ഞാൻ റീലായിട്ട് ഇട്ടൊരു സാധനമാണ്, പക്ഷേ ഇത് ഇതിൽ കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ വീഡിയോ.
മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു സന്തോഷം അത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടും അത്രയും ഇതായത് കൊണ്ടായിരിക്കും അങ്ങോട്ട് മുഖത്തങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രതിഫലിക്കുന്നില്ല. വീണ്ടും വന്നു അടുത്ത പേപ്പേഴ്സ്, ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ കുഞ്ഞുവാവയ്ക്ക്, പുതിയ കുഞ്ഞുവാവയ്ക്കുള്ള കുറച്ച് ഗോൾഡ് എടുക്കലും കൂടി ഉണ്ടായിരുന്നു. ദാ എല്ലാ പേപ്പേഴ്സും സൈൻ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ റോയൽ എൻഫീൽഡ് Jipsa Beegam സദഫിൻ്റെ സ്വന്തമായി പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി വന്ന് വണ്ടി കൊണ്ടുപോയാൽ മാത്രം മതി. ഓരോ ദിവസം വരുമ്പോഴത്തേക്കും ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് അത് മസ്റ്റാട്ടോ. കാരണം എപ്പോഴും എപ്പോഴും പോയി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഈ സാധനം നമ്മൾ അവിടെ നിന്ന് എടുത്ത് കൊണ്ട് പോകുന്നത് വരെ മൂന്നാല് പ്രാവശ്യം അവിടെ പോകും. ആ സമയത്ത് മാത്രമല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഏത് ഡ്രസ്സാണോ ഇടുന്നത് അതുമായിട്ട് മാച്ചിങ് ഉള്ളത് നമ്മൾ പോയിട്ട് അന്തസ്സായിട്ട് ആരെയും നമ്മൾ മൈൻഡ് ചെയ്യാതെ നമ്മൾ പോയിട്ട് ഫോട്ടോ എടുക്കും. അത് അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ അങ്ങനെ ആ ദിവസം വന്നെത്തി. അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് എൻ്റെ കുണുവാവ രണ്ട് കൊമ്പൊക്കെ കെട്ടിയിട്ട് വരണ വരവ് നോക്കിയേ. മനസ്സ് നിറഞ്ഞ സന്തോഷത്തിൽ ദാ പോകുന്നു. ലാസ്റ്റത്തെ ദിവസം എല്ലാം വള്ളി പുള്ളി തെറ്റാതെ ഇരുന്ന് കേട്ടു. എല്ലാം കഴിഞ്ഞിട്ട് ദാ മൂടി പുതച്ചിങ്ങനെ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയല്ല, പുതിയ അംഗം. എനിക്ക് ആ സമയത്തൊക്കെ എൻ്റെ പൊന്നൂൻ്റെ മുഖത്തെ സന്തോഷം, പൊന്നൂൻ്റെ ആ ഒരു ഹാപ്പിനെസ് എനിക്ക് ഈ ലോകത്ത് എത്ര എന്തൊക്കെ കിട്ടിയാലും എനിക്കത് ഇതിൻ്റെ ഒരു ഏഴ് അയലത്തും വരത്തില്ല. അത്ര സന്തോഷം എൻ്റെ പൊന്നൂൻ്റെ സന്തോഷം. നാണം കൊണ്ടങ്ങനെ ഒളിച്ചു നിൽക്കുന്ന കണക്കാ. അങ്ങനെ ദാ പുതു പുത്തൻ നമ്മുടെ ബൈക്ക് നമ്മുടെ കയ്യിലോട്ട് ചാവിത കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയമാണ്. മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോട് കൂടിയിട്ട് എൻ്റെ കൈക്കുള്ളിൽ, എൻ്റെ കുഞ്ഞിക്കിളിയുടെ കൈക്കുള്ളിൽ ചാവി വെച്ചപ്പോഴൊരു സന്തോഷം. അവളെ കൊണ്ട് തന്നെ ഞാൻ സ്റ്റാർട്ടും ചെയ്യിപ്പിച്ചു. പക്ഷെ അവൾ ആദ്യമായിട്ടാണ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു കൺഫ്യൂഷൻ അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫസ്റ്റ് വലതുകാല് വെച്ച് കയറിയിരുന്നു. ഇനിയുള്ള യാത്രകളിൽ എൻ്റെയും എൻ്റെ പൊന്നുമോളുടെയും കൂടെ റോയൽ എൻഫീൽഡ് സ്റ്റാൻഡേർഡ് 350. അങ്ങനെ നമ്മൾ റോയൽ എൻഫീൽഡ് ഫാമിലിയിലോട്ട് എൻട്രി ആയി. എന്നാൽ പിന്നെ ശേഷം സ്ക്രീനിൽ പറപ്പിച്ച് വിട് പാപ്പാ.